Hello, good morning.
Good morning doctor.
പേരെങ്ങനെയാ?
Ajitha Manoj.
എവിടെയാ വീട്?
എറണാകുളം കാലടി.
കാലടി. മോളാണല്ലേ?
അതെ.
ഓക്കെ, മോളുടെ പേരെന്താ?
ദേവമാനസ.
ഓക്കെ, എന്തൊക്കെ പ്രശ്നങ്ങളായിട്ടായിരുന്നു അജിത വന്നത്?
എനിക്ക് അലർജി, കുറച്ച് മേല് ചൊറിയും, പിന്നെ ഇങ്ങനെ തടിച്ച് പൊങ്ങും ഉള്ള പ്രശ്നങ്ങളായിരുന്നു.
മുഖമെല്ലാം നീര് വെച്ച് വീർക്കുമായിരുന്നു, ചുണ്ടൊക്കെ ആളെ തിരിച്ചറിയാൻ പറ്റാതെ പോലെ ആവുമായിരുന്നോ?
മുഖം ഉണ്ടായിരുന്നു, ചുണ്ടൊക്കെ തടിച്ച് വരുമായിരുന്നു. ഇല്ല, അങ്ങനത്തെ പ്രശ്നമില്ലായിരുന്നു.
ഫോട്ടോ ഉണ്ടോ അന്നേരത്തെ?
ഫോട്ടോ ഉണ്ട്.
ഒന്ന് എടുക്കാവോ? ഒന്ന് കാണിക്കാൻ.
പഴയ ഉണ്ടോ?
നമ്മൾ ഇവിടെ വന്ന് allergytest ചെയ്തായിരുന്നു അല്ലേ?
allergytest ചെയ്തു. അപ്പോൾ കുറച്ച് ഫുഡിലൊക്കെ കുറച്ച് അലർജി പറഞ്ഞായിരുന്നു.
അത് ഒഴിവാക്കിയപ്പോൾ തന്നെ ഒത്തിരി മാറ്റം ഉണ്ടായോ?
പിന്നെ ഒഴിവാക്കി, മാറ്റം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, നമ്മൾ അതിൻ്റെ 2 ഇഞ്ചക്ഷൻ എടുത്തിരുന്നു.
അതെ അതെ, വാക്സിൻ എടുത്തപ്പോൾ തന്നെ വ്യത്യാസം വന്നു.
പിന്നെ അതിൻ്റെ ഒത്തിരി മാറ്റം വന്നു. എത്ര പെർസെൻറ്റേജ് കുറഞ്ഞിട്ടുണ്ട്?
ഒരു 90% മാറി.
90% മാറി. നമ്മളിപ്പോൾ immunotherapy എടുത്ത് ഇതിനെ പൂർണ്ണമായിട്ടും ഡീസെൻസിറ്റൈസ് ചെയ്ത് മാറ്റുന്നതോടുകൂടി ഇത് 100% കുറയും കേട്ടോ.
കുറയും.
ഈ ഇഞ്ചക്ഷൻ്റെ കാര്യം പലർക്കും അതിനെക്കുറിച്ച് അറിയത്തില്ല. നമുക്ക് ഈ ഒത്തിരി allergy, severe life threatening allergy ഉള്ളവർക്ക് നമുക്ക് ഒമാലിസുമാബ് എന്ന് പറയുന്ന ഒരു ഇഞ്ചക്ഷനുണ്ട്. ആൻറ്റി IgE biological മൊളിക്യൂളാണ് ഒമാലിസുമാബ് എന്ന് പറയുന്നത്. അതല്പം കോസ്റ്റ്ലിയാണ്, പക്ഷേ നമ്മുടെ ജീവനേക്കാൾ വിലയുള്ളതല്ലല്ലോ വേറെ ഒന്നും.
അതെ അതെ അതെ,
അപ്പം അങ്ങനെയുള്ള ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴത്തേക്കും തന്നെ ഒത്തിരി കുറവുണ്ടാകും.
വ്യത്യാസം.
പിന്നെ അതിൻ്റെ വാക്സിൻസും എടുത്തിരുന്നു. അപ്പം അതിലാണ് ഇത്രയും കുറവ് വന്നത് അജിതയ്ക്ക്.
അതെ,
Okay, thank you so much for sharing the information. വീട്ടിലെ നമ്പർ ഒന്ന് പറയാമോ?
പറയാം.
ആ ആ
9562748159.
ഓക്കെ, അപ്പം ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് വിളിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ അല്ലേ? പറഞ്ഞു കൊടുക്കാമല്ലോ.
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
നമ്മുടെ അപ്പോയിൻമെൻറ്റ് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. 8877116672 എന്നുള്ള നമ്പറിൽ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്താൽ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാനാണ്. മോളെന്താ ചെയ്യുന്നേ?
ഞാൻ ഡിഗ്രിക്കാ.
ഡിഗ്രി. ഓക്കെ, ഏത് സബ്ജക്റ്റാണ്?
BA political science.
Okay, thank you so much. എന്തായിരുന്നാലും പൂർണ്ണമായിട്ടും മാറട്ടെ.
Thank you doctor.
Thank you for sharing the information.